നമസ്കാരം. ഫിൻജാൻ ചുഴലിക്കാറ്റ് കരതൊട്ട പുതുച്ചേരിയിലും സമീപ പ്രദേശങ്ങളിലും ഇപ്പോൾ വെള്ളപ്പൊക്ക സമാനമായ സാഹചര്യമാണ് ഉള്ളത്. കനത്ത മഴ പലയിടങ്ങളിലും തുടരുകയാണ്. നിരവധി വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഫ്ളാറ്റുകളിലേക്കും വെള്ളം ഇരച്ചെത്തി. പുതുച്ചേരിയിൽ 24 മണിക്കൂറിനിടെ 48.37 സെന്റിമീറ്റർ മഴയും വിഴുപ്പുറത്ത് മൈലത്ത് 50 സെന്റിമീറ്റർ മഴയുമാണ് 24 മണിക്കൂറിൽ ലഭിച്ചത്. 1978-ലെ 31.9 സെന്റിമീറ്റർ മഴക്കണക്ക് ഇവിടെ മറികടന്നിരിക്കുകയാണ്. പല സ്ഥലത്തും വെള്ളം കെട്ടി നിൽക്കുന്ന അവസ്ഥയാണ്. ജനങ്ങളാകെ ദുരിതത്തിലാണ്. നിരവധി പേരെ ക്യാമ്പുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. സൈന്യം രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങി. ഇന്ന് രാത്രി വരെ അതിതീവ്ര മഴ തുടരും. കരതൊട്ടെങ്കിലും ഫിൻജാൻ പുതുച്ചേരി തീരത്ത് നിന്ന് നീങ്ങിയില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കൃഷ്ണനഗറിലെ വീടുകളിൽ കുടുങ്ങിയ 500-ലേറെ പേരെ രക്ഷപ്പെടുത്താൻ ജില്ലാ ഭരണകൂടം സൈന്യത്തിന്റെ സഹായം തേടിയിട്ടുണ്ടായിരുന്നു. തുടർന്ന് ഇന്ന് പുലർച്ചെ 6-ഓടെ തന്നെ രക്ഷാദൗത്യം ആരംഭിക്കുകയായിരുന്നു.